Palakkad ഒറ്റപ്പാലത്ത് ക്രൂരമായിട്ടുള്ള കൊലപാതകമാണ് ഇന്ന് പുലർച്ചയോടുകൂടി നടന്നത്. ആ കൊലപാതകത്തിൻ്റെ ഞെട്ടലിലാണ് തോട്ടക്കര എന്ന് പറയുന്ന ഗ്രാമം മുഴുവനുള്ളത്. കൊല്ലപ്പെട്ടുള്ള നസീറിൻ്റെ കുടുംബാംഗം നമുക്കൊപ്പം ചേരുന്നുണ്ട്. നസീർ നമ്മുടെ അമ്മാവനല്ലേ?
അമ്മാവനാണ്.
എന്താ യഥാർത്ഥത്തിൽ ഈ പ്രശ്നം എന്തായിരുന്നു?
അത് ഫാമിലി പ്രശ്നമാണ്, കുടുംബത്തിൻ്റെ കല്യാണം കഴിഞ്ഞതിൻ്റെ പ്രശ്നമാണ്, ഡൈവേഴ്സായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ് നടന്നത്.
അത് ഈ സുൽഫിയത്തും ഈ ഭർത്താവ് റാഫിയും തമ്മിൽ.
ഭർത്താവിന് അതിൻ്റെ പ്രശ്നമാണ് ഇപ്പോൾ ഇതിൽ കൊലപാതകത്തിൽ അവസാനിച്ചത്.
ഈ റാഫി ഇതിന് മുമ്പ് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ഞാൻ പുറത്ത് പണിയുള്ളതുകൊണ്ട് ഞാനത് ഒന്നും ഇങ്ങോട്ട് വരാൻ ശ്രദ്ധിക്കാൻ പറ്റില്ല. അതാണ്ട്
ഈ കുട്ടിയെ വേണമെന്നുള്ള ഒരു പ്രശ്നങ്ങളായിരുന്നു.
കുട്ടിയായിട്ട് അതിന് ഇന്നലെ കുട്ടിയെ കൊടുന്ന് വിടുന്ന ദിവസമാണെന്ന്, അതുകൊണ്ട് അതിൽ ഈ പ്രശ്നം ഉണ്ടായിരിക്കും.
അതായത് കുട്ടിയെ ആര് കൊണ്ടുപോകേണ്ടതാ?
മകൻ അവനെ അങ്ങോട്ട് കൊണ്ടുപോകേണ്ട ദിവസമാണ് കോടതിയിൽ നിന്ന് ഉത്തരവിട്ടത്.
ആ
അവൻ 2 ദിവസം അവൻ്റെ അടുത്തും ബാക്കിയുള്ള ദിവസം ഇവരെത്തും നിന്നാണ് അവൻ
ആ കോടതി ഉത്തരപ്രകാരം പൊന്നാനിയിലേക്ക് റാഫിൻ്റെ കൂടെ വിടേണ്ടതായിരുന്നു.
ആ വിടേണ്ടതാണ്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമുണ്ടായിരുന്നു.
ആ പ്രശ്നം നടക്കാണ്ടായി. രാത്രി ഞാനറിഞ്ഞില്ല, നാട്ടുകാർ ഇവിടെ ഉള്ള ഒരു കൂട്ടുകാർ വിളിച്ചിട്ടാണ് ഞാൻ അറിഞ്ഞത്. രാത്രി തന്നെ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു.
ഈ സുൽഫിയത്ത് കുറേ കാലമായിട്ട് റാഫിൽ നിന്ന് അകന്ന് കഴിയായിരുന്നു.
ആ ഇപ്പം ഈ അടുത്തായിട്ടുള്ളൂ, ഒരു 5-6 മാസമൊക്കെ ആയിട്ടുള്ളൂ. അങ്ങനെ തോന്നുന്നു, അങ്ങനെ പറഞ്ഞു. പിന്നെ ഇടയ്ക്ക് പോയിട്ട് വരുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ലാസ്റ്റാണ് ഇങ്ങനെ പ്രശ്നം. അതിനുശേഷം പോകലില്ല.
ഈ നസീറിനെയും സുഹറയെ ആക്രമിക്കാൻ എന്താ കാരണം എന്നറിയോ?
അതറിയില്ല അതെന്താ സംഭവിച്ചത് അറിയില്ല.
എന്തുകൊണ്ട് അവരോട് വൈരാഗ്യം ഉണ്ടായിരുന്നു?
ചിലപ്പോൾ വിടാതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, ഇതിൻ്റെ സംബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരിക്കും. അതാണ്,
നിങ്ങളാരും പ്രതീക്ഷിച്ചില്ല അത്തരത്തിലൊരു ആക്രമണം ഉണ്ടാവുന്നല്ലേ?
അത് പ്രതീക്ഷിച്ചില്ല. അവനത് പ്രശ്നം ഉണ്ടാക്കിയിട്ട് അങ്ങനെ പോകുന്നുണ്ടായിരിക്കും വിചാരിച്ചിട്ടുണ്ടാകും. അങ്ങനെ കൊലപാതകത്തിലേക്ക് എത്തുമെന്ന് ഞങ്ങളും വിചാരിച്ചിട്ടില്ല.
തന്നെയാണ് നസീറിൻ്റെയും സുഹറയുടെയും വളർത്തുമകളായിട്ടുള്ള സുൽഫിയത്തും ഭർത്താവ് റാഫിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അത് കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു. ഇരുവരും ഈ ബന്ധം വേർപെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള കേസ് കോടതിയിലുണ്ട്. ആ കേസ് നടക്കുന്നതിനിടയിൽ ഈ കുട്ടിയെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ടുള്ള കാര്യം ആവശ്യപ്പെട്ടാണ് റാഫി വീട്ടിലേക്ക് എത്തുകയും പിന്നീട് ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള കൊലപാതകം ചെയ്തെന്നുള്ളതാണ് പോലീസും പ്രാഥമികമായി കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും മുമ്പും റാഫി ഇവിടേക്ക് എത്തി ഈ കുട്ടിയെ കൊണ്ടുപോകുന്ന ആവശ്യപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.